അമേരിക്കയുടെ കുറ്റാന്വേഷണ ചരിത്രം വളരെ ജിജ്ഞാസ ജനിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ അമേരിക്കൻ കുറ്റാന്വേഷകർക്ക് കണ്ടെത്താനാവാത്ത ചില കേസുകളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു കേസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയതാണ് ആ രണ്ട് സുഹൃത്തുക്കൾ. യാത്ര തുടരവേ കാറ് ബ്രേക്ക് ഡൗൺ ആയി. കാറ് നന്നാക്കാൻ കഴിയുന്ന എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ അവർ മിസോറിയിലെ സെയിന്റ് ലൂയിസിലെ ആളൊഴിഞ്ഞ അപ്പാർട്ട്മെന്റിൽ പ്രവേശിക്കുന്നു. അവിടെയെല്ലാം ചുറ്റിത്തിരിഞ്ഞ് അവർക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ കൊണ്ടുപിടിച്ച് തിരച്ചിൽ നടത്തുകയായിരുന്നു. തിരച്ചിലിനിടയിൽ ഇരുവരും അപ്പാർട്ട്മെന്റിലെ ബേസ്മെന്റിൽ എത്തിച്ചേരുന്നു. പെട്ടെന്നാണ് ആ കാഴ്ച അവർ കണ്ടത്. ഏറെ ഭയാനകമായ ഒരു കാഴ്ച. തലയില്ലാത്ത ഒരു ജഡം, അരയ്ക്ക് കീഴ്പോട്ട് നഗ്നമായ ശരീരം, ശരീരത്തിന്റെ പകുതിയോളം മാത്രം മറയ്ക്കുന്ന മഞ്ഞ സ്വെറ്റർ മാത്രമാണ് ശരീരത്തിലാകെയുണ്ടായിരുന്നത്. കൈകൾ ചുവപ്പും വെള്ളയും കലർന്ന നൈലോൺ കയറുകൾ കൊണ്ട് പുറകിലേക്ക് ബന്ധിച്ച നിലയിലായിരുന്നു. കൊല്ലപ്പെട്ട സ്ത്രീ ലൈംഗിക തൊഴിലാളിയോ മയക്കുമരുന്നിന് അടിമയോ ആകുമെന്നാണ് സംഭവ സ്ഥലത്ത് എത്തിയ പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ തുടർന്ന് നടത്തിയ പരിശോധനകളിൽ പോലീസിനെ പോലും ഞെട്ടിച്ച പല വസ്തുതകളും പുറത്തുവന്നു. കൊല്ലപ്പെട്ടത് ലൈംഗിക തൊഴിലാളിയോ മയക്കുമരുന്നിന് അടിമയായ ഒരു സ്ത്രീയോ ആയിരുന്നില്ല. ഋതുമതി പോലുമാകാത്ത എട്ടോ പത്തോ വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുഞ്ഞായിരുന്നു അത്. പെൺകുട്ടിയുടെ ശവശരീരം കണ്ടുകിട്ടിയ കെട്ടിടത്തിൽ ഉടനീളം പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഒരു തുള്ളി രക്തക്കറ പോലും അവിടെ നിന്നെങ്ങും കണ്ടെടുക്കാൻ സാധിച്ചില്ല. ശരീരത്തിൽ നിന്നും വെട്ടിമാറ്റിയ തലയും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടുകിട്ടിയില്ല. അതോടെ പെൺകുട്ടിയെ മറ്റെവിടെയോ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം ശവശരീരം ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമായി. കൊലയാളി വളരെ കൃത്യമായി യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെയാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. തല കണ്ടെടുക്കാൻ കഴിയാത്തത് കേസ് അന്വേഷണത്തിന് വലിയ തിരിച്ചടിയാകുന്നു. പെൺകുട്ടിയെ കണ്ടുകിട്ടിയ അതേ കാലയളവിൽ തന്നെ കാണാതെ പോയ പെൺകുട്ടികളെക്കുറിച്ച് അന്വേഷണവും നടന്നു. എന്നാൽ അതിലൊന്നും ഫലം കണ്ടെത്തിയില്ല. അധികം വൈകാതെ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. കൊല്ലപ്പെടുന്നതിന് മുൻപ് ആ പെൺകുഞ്ഞ് അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായ വിവരം പുറത്തുവരുന്നു. വലിയ ബ്ലേഡ് പോലുള്ള മൂർച്ചയുള്ള വസ്തു ഉപയോഗിച്ചാണ് തല വെട്ടിമാറ്റിയിരിക്കുന്നത്. കുറ്റവാളി ആരാണ് എന്ന് കണ്ടെത്തുന്നതിലും മുന്നേ കൊല്ലപ്പെട്ട പെൺകുട്ടിയെ കണ്ടെത്താൻ വേണ്ടി നെട്ടോട്ടമായിരുന്നു പോലീസ്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും പെൺകുട്ടി ആരാണ് എന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല. ശവശരീരം കണ്ടുകിട്ടുന്നതിന് നാലോ അഞ്ചോ ദിവസം മുൻപാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പേരോ ഊരോ അറിയാത്ത പെൺകുട്ടിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ഒരു പേര് നൽകുന്നു, ഹോപ്പ് അഥവാ പ്രത്യാശ. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയെക്കുറിച്ച് ഏറെ പ്രത്യാശയോടെയാണ് അന്വേഷണം നടത്തിയത്. എന്നാൽ നിരാശ മാത്രമായിരുന്നു പ്രതിഫലം. പത്ത് മാസങ്ങൾക്ക് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പുതിയ സൂചനകളൊന്നും ലഭിക്കാതെ വന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ രണ്ടിന് വാഷിംഗ്ടൺ പാർക്ക് സെമിത്തേരിയിൽ ആ പെൺകുഞ്ഞിന്റെ ശരീരം സംസ്കരിക്കുന്നു. പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വെറ്റർ പരിശോധനകൾക്കായി അയച്ചെങ്കിലും പാതിവഴിയിൽ അത് എങ്ങോ നഷ്ടപ്പെട്ടു പോകുന്നു.
അതോടെ അന്വേഷണം പൂർണ്ണമായും എങ്ങുമെത്താതെ പാതിവഴിയിൽ തന്നെ നിലയ്ക്കുന്നു. സാങ്കേതിക വിദ്യ അധികം പുരോഗമിക്കാത്തത് കൊണ്ട് തന്നെ വർഷങ്ങളോളം അന്വേഷണം നീണ്ടുപോയി. എന്നാൽ ഇരയെക്കുറിച്ച് കൂടുതൽ ഫോറൻസിക് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിൽ മൃതദേഹം പുറത്തെടുക്കാൻ അധികൃതർ തീരുമാനിച്ചു. എന്നാൽ സെമിത്തേരിയിലെ മറ്റ് ശരീര അവശിഷ്ടങ്ങളുമായി കലർന്ന് അപ്പോഴേക്കും സ്ഥാനമാറ്റം സംഭവിച്ചിരുന്നു ഈ മൃതദേഹത്തിന്. ഏറെ നാളത്തെ തിരച്ചിലിനൊടുവിൽ ഹോപ്പിന്റെ ശവശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ ഐസോടോപ്പ് പരിശോധനകൾ നടത്തുന്നു. ഐസോടോപ്പ് പരിശോധനാ ഫലങ്ങൾ പ്രകാരം പെൺകുട്ടി അമേരിക്കയുടെ തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലാകും ജീവിച്ചിരുന്നത് എന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നു. എന്നാൽ നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഹോപ്പ് എന്ന ഒരു പേരിനപ്പുറം ആ കുഞ്ഞിനെക്കുറിച്ച് യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് വിചിത്രം. കുടുംബവും ജന്മസ്ഥലവും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയുടെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും ഭീകരവും ദുരൂഹവുമായ കേസുകളിലൊന്നായി ഇത് ഇന്നും തുടരുകയാണ്.